സാന്ദ്രാനന്ദാവബോധാത്മകമനുപമിതം കാലദേശാവധിഭ്യാം നിർമുക്തം നിത്യമുക്തം നിഗമശതസഹസ്രേണ നിർഭാസ്യമാനം അസ്പഷ്ടം ദൃഷ്ടമാത്രേ പുനരുപുരുഷാർത്ഥാത്മകം ബ്രഹ്മതത്വം തത്താപദ്ഭാതി സാക്ഷാത് ഗുരുഭവനപുരേ ഹന്ത ഭാഗ്യം ജനാനാം. നമസ്കാരം. സനാതനധർമ്മ സംഹിതകൾ പങ്കുവയ്ക്കാനായുള്ള ചാനലായ നാദശ്രീയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രിയരെ, ശ്രീമൻ നാരായണീയത്തിൽ നമ്മൾ കഴിഞ്ഞ ഭാഗത്തിൽ പറഞ്ഞത് പ്രകൃതി പുരുഷൻ ഇത് രണ്ടും ചേർന്നാലേ പ്രപഞ്ചം ഉണ്ടാവുള്ളൂ. എങ്കിലും ന അജ്യതേ പുരുഷോയം അയം പുരുഷ, ഈ പുരുഷൻ പ്രകൃതിയുമായിട്ട് ന അജ്യതേ ചേരുന്നില്ല. ചേരുന്നുണ്ട് എന്ന തോന്നൽ അജ്ഞാന നിമിത്തം അജ്ഞാനികൾക്ക് ഉണ്ടാകുന്നതാണ്. സത്യത്തിൽ ചേർച്ചയില്ല. പക്ഷേ വെള്ളത്തിലെ സൂര്യൻ സൂര്യൻ ഇളകുന്നു എന്ന പ്രതീതി ജനിപ്പിക്കുന്നത് പോലെ അങ്ങനെയൊരു ഭാവം അജ്ഞാനം കൊണ്ടുണ്ടാകുകയാണ് ചെയ്യുന്നത്. ആ ഒരു ബോധം എങ്ങനെ ഉണ്ടാക്കാം? മതനുഭജന തത്വാലോചനേ, ഈശ്വരഭജനം കൊണ്ടും തത്വചിന്തകൾ ആലോചിക്കുന്നത് കൊണ്ടും കുറച്ചൊരു ചിന്ത ഉണ്ടാവണം. അതിനെക്കുറിച്ചൊക്കെ ചിന്തിക്കുക, ആലോചിക്കാനുള്ളൊരു മനോഭാവമുള്ളവർക്ക് ഇതൊക്കെ മനസ്സിലാവുള്ളൂ. ഒന്നും ചിന്തിക്കാണ്ട് എന്താ കിട്ടിയേച്ചാൽ കഴിക്കുക, അങ്ങനെ പറ്റില്ല. ലേശൊരു ഇവിടെ ഒരാഴ്ച കിടക്കുക എന്തെങ്കിലും അങ്ങനെയുള്ളവർക്കല്ല, ലേശമൊന്ന് ചിന്തിക്കുക, അതിനെക്കുറിച്ച് ചിന്തിക്കണം. അങ്ങനെ എന്നാൽ മാത്രമേ ഇത്തരം ബോധങ്ങൾ ഉണ്ടാവുള്ളൂ. ലേശൊരു തത്വാലോചന ഇതിന് ആവശ്യമാണ്. കാരണം ഭക്തി എന്ന് പറയുന്നത് ജ്ഞാനം ഉണ്ടെങ്കിലേ പൂർണ്ണമാവുള്ളൂ. ജ്ഞാനം എന്ന് പറയുന്നത് ഭക്തി ഉണ്ടെങ്കിലേ പൂർണ്ണമാവുള്ളൂ. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പര പൂരകങ്ങളാണ്. തത്വാലോചനയ്ക്ക് ലേശം ജ്ഞാനം ഉണ്ടാവണം. മതനുഭജന തത്വാലോചനേഹി, മതനുഭജനം എന്ന് പറഞ്ഞാൽ ഭക്തിയോഗമാണ്, തത്വാലോചന എന്ന് പറഞ്ഞാൽ ജ്ഞാനയോഗമാണ്. രണ്ടും ഉണ്ടല്ലോ, മതനുഭജനം തത്വാലോചനം രണ്ടും കൂടിയാവുമ്പോൾ നമുക്ക് ഒരുവിധമൊക്കെ അങ്ങോട്ട് അവിടേക്ക് എത്താം എന്ന് വയ്ക്കാം. ഇനി അടുത്തതായിട്ട് ആ തത്വാലോചന മതനുഭജനം എന്നൊക്കെ പറഞ്ഞതിനെക്കുറിച്ച് ഇങ്ങനെ വിവരിക്കുകയാണ് ഒന്ന് രണ്ട് ശ്ലോകങ്ങളിൽ. ആദ്യത്തെ ശ്ലോകം വിമലമതിരുപാത്തേരാസനാത്തേർമദംഗം ഗരുഡസമതിരൂഢം ദിവ്യഭൂഷായുധാംഗം രുചിതു ലിതതമാലം ശീലയേതാനുവേലം കപിലതനുരിതിത്വം ദേവഹൂത്യൈ നിഗാതി. കപിലതനുരിതിത്വം ദേവഹൂത്യൈ നിഗാതി. ആ വാക്ക് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. കപില സ്വരൂപനായിട്ടുള്ള അവിടുന്ന് ഇങ്ങനെയാണ് അമ്മയോട് പറഞ്ഞത്, പ്രകാരമാണല്ലോ അമ്മയോട് പറഞ്ഞത്. ബാക്കി മൂന്ന് പേര് അർത്ഥം പറയണ്ടു. അപ്പം ഈ തത് മതനുഭജനം തത്വാലോചനം എന്നൊക്കെ ആത്മാവ് വേറെയാണോ എന്ന അനുഭവത്തിലേക്ക് എത്തുകയാണ്. ആത്മാ അനാത്മാ വിവേചനം എന്ന് പറയും അതിന്, ആത്മാനാത്മാ വിചാരം എന്ന് പറയും. അപ്പം അതിന് പ്രധാനപ്പെട്ട ഒരു മാർഗമാണ് ധ്യാനയോഗം. കർമ്മയോഗം, ഭക്തിയോഗം, ജ്ഞാനയോഗം എന്നീ മൂന്നെണ്ണം. കഥ ഇത് ഏതിൽ പെടുത്തുമെന്ന് ചോദിച്ചാൽ കർമ്മയോഗത്തിൻ്റെ അംഗമായിട്ട് ചിലർ പറയും, ചിലർ ധ്യാനയോഗം ഒരു പ്രത്യേക യോഗമാണെന്ന അഭിപ്രായമുള്ളവരുണ്ട്. ഒന്നിലും പെടുത്തണ്ട. അപ്പം ആകെ മൂന്നെണ്ണേ ഉള്ളൂ വെച്ചപ്പോൾ ഇത് ഏതിലെങ്കിലും പെടുത്തണമല്ലോ. ധ്യാനയോഗം ഒരു പ്രത്യേക യോഗമാണെന്ന് പറയുന്നതായിരിക്കും ശരി. കാരണം അത് ജ്ഞാനയോഗം എന്ന് പറയാൻ വയ്യ, ഒരുപാട് ചിന്തയല്ല അതിലുണ്ടാവണത്. ധ്യാനം എന്ന് പറയുമ്പോൾ ഈശ്വരനെ ചിന്തിക്കുന്നേ ഉള്ളൂ, മറ്റു കാര്യങ്ങൾ അവിടെ വരുന്നില്ല. പിന്നെ ഭക്തി എന്ന് പറഞ്ഞാൽ ഭക്തിയാണോ വെച്ചാൽ അതുമില്ല. അപ്പം അത് ധ്യാനയോഗം ഒരു പ്രത്യേക യോഗമായിട്ട് തന്നെ ഗീതയിൽ ആറാം അധ്യായത്തിൽ പറയണത്. ഒരു വ്യത്യാസമുള്ളൂ, സ്വരൂപം പറയണില്ല ഗീതയിൽ. സ്വരൂപം സാധകന് വിട്ടു തന്നിരിക്കുകയാണ്. ഏത് രൂപം വേണമെങ്കിലും നിങ്ങൾക്ക് ചിന്തിക്കാം, ബാക്കിയൊക്കെ പറയുന്നുള്ളൂ. ശുചോ ദേശേ പ്രതിഷ്ഠാപ്യ തിരമാസനമാത്മന നാത്തി ഉച്ചിതന്നാദി നീചം ശൈലാജിന കുശോത്തരം. ഇങ്ങനെ ഇരിപ്പിടത്തെ പറ്റിയാണ് പറഞ്ഞിരിക്കുന്നത്. നിലത്തിരിക്കരുത്. ഇലക്ട്രിസിറ്റി പാസ് ചെയ്യാത്ത വസ്തുവായിട്ടുള്ള കമ്പിളി മരപ്പലക ആവാം. കാലിൽ സുഖം കിട്ടാനാണ് കമ്പിളി, മാന്തോല്, പുൽപ്പായ, ബെഡ്ഷീറ്റ് ഇതൊക്കെ ഉപയോഗിക്കുന്നത്. അധികം ഉയർന്നതോ അധികം താണതോ ആയത് പാടില്ല എന്ന് പറയുന്നു. നാ അത്യുച്ചിതൻ നാ അതിനീചം. കുറച്ച് കുണ്ടിൽ നിലവറ പോലെ ഒരു സ്ഥലത്തിരുന്നളെന്ന് വെച്ചാൽ അത് ഭൂമിയിൽ നിന്ന് കീഴ്പ്പെട്ടാവുമ്പോൾ അതിന് ദോഷഫലങ്ങൾ ഉണ്ടാവും. ഒരുപാട് താണത് വേണ്ട. ഒരുപാട് ഉയരത്തിൽ കയറിയിരിക്കുക, മേശയുടെ മുകളിലൊക്കെ കയറിയിരിക്കുക ചിലോ ധ്യാനിക്കുമ്പോൾ അതും ശരിയല്ല. കാരണം ഭൂമിയായിട്ടുള്ള എല്ലാ ബന്ധവും വിടാൻ നല്ലതല്ല. ഭൂമിക്ക് ചില ശക്തികളൊക്കെ ഉണ്ട്. കാരണം കഴിയുന്നത് നിലത്ത് ചമ്രം പടിഞ്ഞിരുന്ന ഷീറ്റോ എന്താ വെച്ചാൽ വിരിച്ചിട്ട് ഈ ആത്മീയ കാര്യങ്ങൾ പൂജ ചെയ്യണമെങ്കിലും പ്രഭാഷണമാണെങ്കിലും ഒക്കെ ചെയ്യണത് അങ്ങനെ വേണം എന്നാണ്. വയ്യാണ്ടായ ചിലപ്പോൾ കസേല ഉപയോഗിക്കേണ്ടി വരും. അപ്പം ആർക്കും വേണ്ടി വരും അത്. അത് ഉത്തമമായിട്ടല്ല, വയ്ക്കുന്നിടത്തോളം നിലത്തിരുന്നിട്ട് ചെയ്യുന്നതാണ് നല്ലത്. അനാത്തിച്ചിതൻ നാദിനീജൻ ശൈലാജിന കുശോത്തരം. മാന്തോല്, ഗർഭപ്പുല്ലോ ആ മാതിരിയുള്ള വസ്തുക്കൾ ഇലക്ട്രിസിറ്റി പാസ് ചെയ്യാത്ത ചില ഇരിപ്പിടങ്ങൾ കൽപ്പിച്ച് ഉണ്ടാക്കി അതിലിരിക്കുക. എന്നിട്ട് ഭഗവാന്റെ സ്വരൂപത്തെ ധ്യാനിക്കണം എന്ന് പറഞ്ഞിരിക്കണു. ധ്യാനയോഗത്തെ പറയുമ്പോൾ പറയുക, ആദ്യം ഹൃദയത്തിനെ ഒരു താമരയാക്കി സങ്കല്പിച്ച് ഊർധ്വാംഗം ഭാവയിത്വ, അതിൻ്റെ കൂർത്ത അറ്റം, ഹൃദയത്തിൻ്റെ കൂർത്ത അറ്റം താഴത്തേക്കാണ്. അതിനെ മേപ്പട്ടാക്കിയിട്ട് ഭാവിക്കുക. ആക്കാൻ നമുക്ക് പറ്റില്ല, മേപ്പട്ടായിട്ട് ഭാവിച്ച് അതൊരു താമരയുടെ മുട്ട് എന്നെടുത്ത് സാവധാനം ഓങ്കാരം കൊണ്ടും പ്രണവജപം കൊണ്ടും അതിൻ്റെ ഇതളുകൾ വിടർത്തുക, വിടർത്തുന്നതായിട്ട് സങ്കല്പിക്കുക, അത്രയേ ഉള്ളൂ. അതിന് നടുക്കുള്ള കർണികയിൽ സൂര്യൻ, ചന്ദ്രൻ, അഗ്നി മണ്ഡലങ്ങളെ ധ്യാനിക്കണം. കാരണം തമോ ഗുണം ഇല്ലാണ്ടേക്കാനാണ് സൂര്യനെ ഉപാസി സൂര്യനെ ധ്യാനിക്കണത്. കണ്ണടച്ചാൽ പെട്ടെന്ന് ഉറക്കമാണ് നമുക്ക് വരിക. അധികം ആൾക്കാർക്കും കണ്ണടച്ചാൽ ഉറക്കം വരും ഇല്ലയോ? അത് തമോ ഗുണമാവും, അജ്ഞാനാണ്. കണ്ണടച്ചാൽ പിന്നെ ഒന്നും കാണില്ല, ഇരുട്ടല്ലാണ്ട്. അപ്പം അത്തരം തമോ ഗുണത്തിൽ നമ്മളെ ഉണർത്താൻ വേണ്ടിയിട്ടാണ് സൂര്യനെ ഭാവിക്കണത്. അപ്പം അതിൻ്റെ മുകളിൽ എന്തിനാണ് ചന്ദ്രനെ പിന്നെ ഭാവിക്കണത്? സൂര്യൻ ഭയങ്കര ചൂട് ഉള്ളതുകൊണ്ട് സൂര്യനെ നമ്മൾ മനസ്സിൽ സങ്കല്പിക്കുമ്പോൾ മനസ്സിനും വരുത്ര ആ ചൂട്. കാരണം ഈ മനസ്സിൻ്റെ ഭാവമാണ് പലതും. ഇപ്പം നല്ല സിനിമയിൽ തിയേറ്റർ നമ്മൾ നല്ല വേനൽക്കാലത്തൊക്കെ മഴ പെയ്യണതായിട്ട് കണ്ടു വിചാരിക്കുക. ധാരാളം വെള്ളമൊക്കെ ഉണ്ട്, ചെടികളൊക്കെ ഇളകണതായിട്ടും വെള്ളത്തുള്ളികൾ ശരവർഷം പെയ്യണതായിട്ടും വെള്ളം ഇങ്ങനെ നിലത്ത് കയറുന്നതായിട്ടും കാണുമ്പോൾ ഒരു ചെറിയ തണുപ്പിൻ്റെ ഭാവം നമുക്കുണ്ടാവാറില്ലേ? ശരിക്കും പറയാ മഴ പെയ്യുമ്പോൾ ഒരു ആശ്വാസം പോലെയൊക്കെ തോന്നും. സത്യത്തിൽ മഴയുണ്ടോ അവിടെ? മഴയൊന്നുമില്ല, സിനിമയിൽ മഴ പെയ്യാണ്. ഇത് പോലെയാണ് ഈ മനസ്സാണ് പലതും ഉണ്ടാക്കുകയും ഉണ്ടാക്കാണ്ടാക്കുകയും ചെയ്യണത്. അപ്പോൾ ഈ സൂര്യൻ്റെ അതിമ അമിതമായിട്ടുള്ള തേജസ് വിചാരിക്കുമ്പോൾ നമുക്ക് ചൂട്, വേർപ്പ്, അസഹ്യത ഇതൊക്കെ അനുഭവപ്പെടും. അതിനെ ഒന്ന് കുറയ്ക്കാനാണ് അത്രേ ചന്ദ്രമണ്ഡലത്തെ ധ്യാനിക്കുന്നത്. ചന്ദ്രൻ നിലാവ് എന്ന് പറയുമ്പോൾ എല്ലാവർക്കും സന്തോഷമാണ്. കാരണം ചൂടുണ്ടാവില്ല. സൂര്യപ്രകാശത്തിൽ കൂടെ സഞ്ചരിക്കണ പോലെയല്ല നിലാവത്ത് സഞ്ചരിക്കുക. നിലാവിന് ഒരു കുളിർമയുടെ എഫക്റ്റ് ഉണ്ട്. ഇനി അതിൻ്റെ നടുക്ക് ശുദ്ധിക്ക് വേണ്ടിയിട്ടാണ് അഗ്നിയെ ധ്യാനിക്കുന്നത്. ശുദ്ധി എന്നുള്ളൊരു ഭാവം ഉണ്ടാവാൻ അഗ്നിയിൽ എന്തിട്ടാലും അത് അതിനെ ശുദ്ധാക്കുകയുള്ളൂ. അഗ്നിയെ അശുദ്ധാക്കാൻ ലോകത്തിലൊന്നിനും കഴിയില്ല എന്നാണ്. അതിൽ വീണതൊക്കെയാണ് ശുദ്ധാവുക, അത്രയേ ഉള്ളൂ. ശുദ്ധിയുടെ ഭാവം ആത്മീയത്തിൽ വേണം. ഇപ്പോൾ അഥവാ നമ്മൾ കുളിച്ചത് തന്നെയാണ് എന്നുണ്ടെങ്കിൽ ഇപ്പോൾ എതിരെങ്കിലും ഒന്ന് ചവിട്ടി അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ശങ്ക തോന്നി ഒരശുദ്ധി വന്നാൽ കുളിക്കേണ്ട ആവശ്യമൊന്നും ശരിക്കില്ല. ആദ്യം ഒരു ദിവസം കുളിക്കണം. എന്ത് വന്നാലും തൊട്ടതിനും പിടിച്ചതിനും കുളിക്കുക എന്ന് പറഞ്ഞാൽ പറയുകയാവോ? അങ്ങനെ വെച്ചാൽ ചിലപ്പോൾ പത്തും പന്ത്രണ്ടും പ്രാവശ്യമൊക്കെ ഒരു ദിവസം കുളിക്കേണ്ടി വരും അല്ലേ? അപ്പം ആവശ്യമില്ല.
ഒന്നെങ്കിലോ കൈയും കാലും കഴുകി തലയിൽ വെള്ളം പ്രോക്ഷണം ചെയ്യുക. ഒന്നും ചെയ്തില്ലെങ്കിലും വേണ്ടില്ല, അഗ്നിയെ ധ്യാനിച്ചാൽ മതി എന്നാണ്. അങ്ങനെ വല്ലതും തോന്നിയ നല്ലപോലെ ഒന്ന് അഗ്നിയായിട്ട് കണ്ണടച്ച് ധ്യാനിച്ചാൽ ഏത് അശുദ്ധിയും പോയിക്കോളും. അഗ്നി സ്നാനം എന്നാണ് അതിന് പറയുക. അവിടെ അഗ്നിയിൽ കുളിക്കുകയല്ല, നമ്മുടെ മനസ്സിൽ ധ്യാനിച്ചാൽ അഗ്നി സ്നാനമായി. ഭസ്മസ്നാനം എന്ന് പറഞ്ഞാൽ ഭസ്മം അണിയുക. അഗ്നിസ്നാനം എന്ന് പറഞ്ഞാൽ അഗ്നിയെ ഭാവിച്ചാൽ മതി, സ്നാനമായി. ചിലവില്ല, എവിടേക്കും പോകണ്ട, വെള്ളം അന്വേഷിച്ച് പോകണ്ട. നല്ലോണം ഒന്ന് അശുദ്ധി നീങ്ങാനായിക്കൊണ്ട് ഞാൻ അഗ്നിയെ, ജാതവേദസായിട്ടുള്ള അഗ്നിയെ ധ്യാനിക്കുന്നു എന്ന് മനസ്സുകൊണ്ട് സങ്കല്പിച്ച് അവൻ ശുദ്ധനായി. അതാണ് അഗ്നിയെ ധ്യാനിക്കുന്നിടത്ത് ഇവിടെ പറയുന്ന വിമലമതിരുപാത്തേരാസന ധർമദംഗം ഗരുഡസമതിരൂഢം. നാലാമത്തെ ശ്ലോകം. ഗരുഡസമതിരൂഢം ദിവ്യഭൂഷായുധാംഗം രുചിതുലിത തമാലം ശീല ഏതാനുവേലം. ഇതിനു മുമ്പേ ഉണ്ടാവേണ്ട കാര്യങ്ങളാണ് ഇതിനു മുമ്പേ പറഞ്ഞത്. അതിന് ശേഷമാണ് എന്ത് ചെയ്യേണ്ടത്? വിമലമതിരൂപാത്തേർ ചില പ്രത്യേക ആസനങ്ങൾ ശീലിക്കുക. യമം, നിയമം, ആസനം, പ്രാണായാമം, പ്രത്യാഹാരം, ധാരണ, ധ്യാനം, സമാധി ഇവയാണ് അഷ്ടാംഗയോഗം എന്ന് പറയുന്നത്. അതിലത്തെ ഒന്നാണ് ആസനം. ഇപ്പം കാര്യമായിട്ട് ഇവിടെ ആസനം, അതുപോലെ തന്നെ യമം, നിയമം, ഇതൊക്കെ ഈ ധ്യാനത്തിന് മുമ്പേ നമ്മൾ ശീലിക്കേണ്ട കാര്യങ്ങളാണ് അഷ്ടാംഗയോഗം എന്ന് പറയുന്നത്. യമം വേണം, നിയമം വേണം, ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കലും അതിനുവേണ്ട നിയമങ്ങൾ പാലിക്കലും ഒക്കെയാണ് യമവും നിയമവും. മൂന്ന് മണിക്കൂറോളം ഒരു സ്ഥലത്ത് ഇളകാതെ ഇരിക്കാൻ പഠിക്കണം. അതിനാണ് എന്തു പറയുക, ആസനം. അത് ഒരു കാല് മറ്റേ കാലിൻ്റെ തുടയിൽ കയറ്റി വെക്കണേന് അർദ്ധപത്മാസനം. രണ്ട് കാലും രണ്ട് തുടയിലും വെച്ചാൽ ലോക്കായ പോലെയാവും. പിന്നെ നമുക്ക് അവിടുന്ന് എണീക്കണം വെച്ചാൽ ഈ കാല് കൈ കൊണ്ട് എടുത്ത് മാറ്റിയിട്ട് എണീക്കാൻ പറ്റും. സാധാരണ നമ്മൾ അർദ്ധപത്മാസനത്തിലാണ് ഇരിക്കണത് എന്നാണ്. ഒന്നുമല്ല, ഒരു കാലും ഒരു തുടർ മുകളിലും വെക്കാണ്ടിരിക്കും ഇല്ലേ, അത് ഒരു പ്രത്യേക ആസനമൊന്നുമല്ല. സാധാരണ നമ്മളൊരു കാല് കയറ്റി വെക്കാണ്ടാണ് ഇരിക്കുക, രണ്ട് കാലും നിലത്ത് വെച്ചിട്ടല്ലേ ഇരിക്കുക പാദം. അത് ആസനമല്ല, സാധാരണ ഈ സീറ്റിംഗ് പോസ്റ്റിനേ ഉള്ളൂ. ആസനമാവണമെങ്കിൽ ഒരു കാലെടുത്തിട്ട് എന്ത് ചെയ്യണം, തുടയുമ്പിൽ വെച്ച അർദ്ധപത്മാസനായി. അതേപോലെ മറ്റേ കാല് ഈ തുടയിലും വെച്ചാൽ പൂർണ്ണ പത്മാസനായി. അങ്ങനെ അവിടുന്ന് എണീക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, തന്നെ എണീക്കാൻ പറ്റില്ല. ഈ കൈ കൊണ്ട് കാല് മാറ്റിയിട്ടേ നമുക്ക് എണീക്കാൻ പറ്റൂ. അപ്പോൾ അർദ്ധപത്മാസനം, പൂർണ്ണ പത്മാസനം, വജ്രാസനം, മയൂരാസനം, ഇങ്ങനെ പലതരത്തിലുള്ള ആസനങ്ങൾ ചമ്രം പടിഞ്ഞിരുന്നിട്ട് തന്നെ വ്യത്യസ്ത പോസുകളുണ്ട്. അതിൽ സുഖാസനം ഏത് നിലയ്ക്കാണോ നമുക്ക് ഇരിക്കാൻ പറ്റുക വെച്ചാൽ അതിനെയാണ് സുഖാസനം എന്ന് പറയുക. നമ്മളിപ്പോൾ ഇരിക്കണത് അധികവും ഈ ആ പത്മാസനത്തിലേ അല്ല, രണ്ട് കാലും നിലത്ത് വെച്ചിട്ടായിരിക്കണത്.
ഒരു കാല് വേണമെങ്കിൽ ശരീരത്തിൽ കയറ്റി വെക്കും, മറ്റേ കാലിൻ്റെ മുകളിൽ. തുടയിൽ വെക്കില്ല. സാധാരണ തുടയിൽ കയറ്റി വെക്കാറില്ല. അപ്പം അതൊക്കെ ഒരു സുഖാസനം എന്ന് വേണമെങ്കിൽ പറയാവുന്നേ ഉള്ളൂ. സാധാരണ ഒരു പ്രത്യേക ആസനം, എന്തായാലും ചമ്രം പടിഞ്ഞിരിക്കുക. അങ്ങനെ ഇരുന്നു കൊണ്ട് ആസനാദ്യേർ വിമലമതി രൂപാത്തി വിമലമതി നിർമ്മലമായിട്ടുള്ള പ്രാണായാമാദികൾ ശീലിക്കണം. ഒരു നാസികാദ്വാരത്തിൽ കൂടെ ശ്വാസം വെച്ചെടുത്ത് അത് ശ്വാസകോശത്തിൽ കുറച്ച് സമയം നിർത്തി മറു നാസികാദ്വാരത്തിൽ കൂടെ വിടുന്നതിനെയാണ്, പുറത്തേക്ക് വിടുന്നതിനെയാണ് പ്രാണായാമം. അത് തിരിച്ചും ചെയ്യണം, അതിന് ഇങ്ങോട്ടും അങ്ങോട്ടും ചെയ്യണം. ഏത് കൂടെ പുറത്ത് വിട്ടു അത് കൂടെ പിന്നീടെടുത്ത്, ഏത് കൂടെ അകത്തേക്കെടുത്ത് അത് കൂടെ പുറത്തേക്ക് വിടുക. കുറച്ച് സമയം ശ്വാസകോശത്തിൽ നിർത്തുകയും ചെയ്യുക. അത്രയാണ് ഇപ്പോൾ പറയുന്നുള്ളൂ. സത്യത്തിൽ അത് പഠിച്ച ഒരാളുടെ അടുത്ത് അഭ്യസിച്ച് ചെയ്യേണ്ടതാണ്. ബാക്കിയൊക്കെ അവിടുന്ന് പറഞ്ഞു തരാന്നേ പറയാൻ പറ്റൂ. അങ്ങനെ ഒരുപാട് പറയാനുണ്ട്. പ്രാണായാമത്തിനെ പറ്റി പറയുകയാണെങ്കിൽ ഒരുപാട് പറയാനൊക്കെ ഉണ്ട്. ഇവിടെ അതിൻ്റെ സ്കോപ്പില്ല. കാരണം അങ്ങനെ പറഞ്ഞുകൊണ്ട് ഇപ്പോൾ ആർക്കൊന്നും മനസ്സിലാവില്ല. പിന്നെ വെറുതെ വാക്കുകൾ പറഞ്ഞിട്ട് നേരം കളയുക എന്നല്ലാണ്ട് പഠിച്ച ആളുടെ അടുത്ത് പോയിട്ട് പഠിക്കുക, പഠിപ്പിക്കാൻ കഴിവുള്ള ആളുടെ അടുത്ത് പോയിട്ട് പഠിക്കുക. അപ്പോൾ അതെന്താണ് എന്ന് വ്യക്തമായിട്ട് മനസ്സിലാവും. അപ്പം അതുകൊണ്ട് എന്താ ചോദിച്ചു കഴിഞ്ഞാൽ ശ്വാസ നിയന്ത്രണം കൊണ്ട് ആരോഗ്യവും ആയുസ്സും അടക്കം നമുക്ക് കൂടുമെന്നാണ് പറയണത്. യഥാർത്ഥ ശ്വാസം രീതിയാണ് ആയുസ്സിനെ സഹായിക്കുന്നത്. ആ അത് താളം തെറ്റിയാൽ നമ്മുടെ ആയുസ് കുറയത്രേ. ആരോഗ്യവാനായിട്ടുള്ളൊരു നൂറ് വയസ്സുള്ള ആൾ നൂറ് വയസ്സ് വരെ ജീവിച്ചിരിക്കാത്തതിൻ്റെ കാരണം ഈ ശ്വാസത്തിലുള്ള താളപ്പഴയാണെന്നാണ്. അതെങ്ങനെയാണ് വരിക? ആകാംക്ഷ കൊണ്ട്, മനസ്സിനെ അലട്ടുന്ന ചിന്തകളെ കൊണ്ട്, ശാന്തമായിട്ടുള്ള അവസ്ഥ ഇല്ലാത്തപ്പോൾ, ദേഷ്യം വരുമ്പോൾ, ഉത്കണ്ഠ വരുമ്പോൾ ഒക്കെ ശ്വാസ രീതി താളം വ്യത്യാസപ്പെടും. നമ്മളറിയുന്ന പോലുമില്ല. ഈ വ്യത്യാസപ്പെടുന്നതും അറിയണില്ല, വ്യത്യാസപ്പെടാത്തതും അറിയണില്ല. അതാണ് തത്വാലോചന. കുറേശ്ശെ ഇതൊക്കെ ചിന്തിക്കണം എന്ന് പറയണത്. ആ അങ്ങനെ ചില കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. നമ്മുടെ ഹെൽത്തിനെ കുറിച്ചെങ്കിലും നമ്മൾ ചിന്തിക്കണ്ടേ? എങ്ങനെയാണ് ശ്വാസോച്ഛ്വാസം കൃത്യമായിട്ടുള്ള ഒരു താളം അതിനുണ്ട്. അങ്ങനെ ശ്വാസം എടുക്കുന്ന ഒരാളുടെ സ്റ്റെതസ്കോപ്പ് വെച്ചിട്ട് നമ്മൾ കേട്ടാൽ സോഹം ഹംസ സോഹം ഹംസ സോഹം ഹംസ എന്നാണത്രേ പറയുണ്ടാവുക. അത് ഞാനാണ്. ഏത് ആത്മാവ്? ആ ആത്മാവ് തന്നെയാണ് ഞാൻ. അതിന് വിപരീതമാണ് ഹംസ. ഉള്ളിലേക്ക് എടുക്കുമ്പോൾ ശ്വാസം, മറ്റത് ഉച്ഛ്വാസം എന്ന് പറയും. ഉച്ഛ്വാസം എന്ന് പറഞ്ഞാൽ പുറത്തേക്ക് വിടുന്നതും ഉച്ഛ്വാസം എന്ന് പറഞ്ഞാൽ അകത്തേക്ക് എടുക്കുന്നതുമാണ്. നമ്മൾ നേരെ തിരിച്ചാണ് ധരിച്ചു വെച്ചിരിക്കുന്നത് അല്ലേ? ഉള്ളിലേക്ക് എടുക്കുന്നത് ശ്വാസവും പുറത്തേക്ക് എടുക്കുന്നത് ഉച്ഛ്വാസം. അങ്ങനെയല്ല, ഉച്ഛ്വാസമാണ് ഉള്ളിലേക്ക് എടുക്കുന്നത്, ശ്വാസമാണ് പുറത്തേക്ക് വിടുന്നത്.
അതിനെ സോഹം ഹംസ എന്ന ഒരു പ്രത്യേക താളക്രമത്തിൽ ഉള്ളിലേക്ക് ശ്വാസം എടുക്കുന്നതും പുറത്തേക്ക് ശ്വാസം എടുക്കുന്നതും കൃത്യമാണെങ്കിൽ അവൻ നൂറ് വർഷം ജീവിക്കും എന്നാണ്. അപ്പം എന്താണ് അതിന് മുന്നേയുള്ള മരണങ്ങൾക്കൊക്കെ കാരണം? ഇതിലുള്ള താളപ്പഴ, ഉള്ളിലേക്ക് എടുക്കുന്നതും പുറത്തേക്ക് എടുക്കുന്നതും വേണ്ട വേഗത്തിൽ ആവില്ല, അതിലുള്ള വ്യതിയാനങ്ങളാണ് എന്നാണ്. അപ്പം അതിനെ സമീകരിക്കാൻ ധ്യാനം സഹായിക്കണം. പ്രാണായാമം പ്രത്യേകിച്ച് സഹായിക്കണം. പ്രാണായാമം. അങ്ങനെ ശ്വാസത്തെ നിയന്ത്രിച്ച് പഠിച്ചാൽ ആരോഗ്യം വർദ്ധിക്കും, ആയുസ് വർദ്ധിക്കും. മാത്രമല്ല അത് നമ്മുടെ എല്ലാവിധ രീതിയിലുള്ള ശ്രേയസ്സിനും കാരണമാവും. അപ്പോൾ ആയുസ് ഇല്ലെങ്കിലും കുഴപ്പമില്ല, ഇതിനൊന്നും വയ്യ എന്ന് പറയുന്ന ആളുകളാണ്. ഇതൊക്കെ വയ്യ, എങ്ങനെയൊക്കെ ആയുസ് ഉണ്ടാവുള്ളൂ വെച്ചാൽ ആയുസ് കുറഞ്ഞോട്ടെ, അതല്ലേ നല്ലത്. തോന്നിയത് കാട്ടാനാണ് ഇഷ്ടം എന്നർത്ഥം. അങ്ങനത്തെവരോട് ഇതൊന്നും പറഞ്ഞിട്ടൊരു കാര്യമില്ല. വ്യായാമം ചെയ്യണു, ഫിസിക്കൽ എക്സസൈസ് ചെയ്യണു, ഫിസിയോതെറാപ്പി ചെയ്യണു, അത് വയ്യ, എന്ത് ബുദ്ധിമുട്ടാ വെച്ചാൽ വന്നോട്ടെ, അതാ ഭേദം എന്ന് പറയണവരോട് വല്ലതും പറയാനുണ്ടോ? അവർ അനുദിനം അവരുടെ ശരീരത്തെ കേടുവരുത്തും. ഒരു ഘട്ടമൊക്കെ കഴിയുമ്പോൾ ഈ ഫിസിയോതെറാപ്പി നമുക്ക് അനിവാര്യമാണെന്നാണ് പറയണത്. ഫിസിയോതെറാപ്പിസ്റ്റ് ഉണ്ട് ഇവിടെ പഠിച്ചവർ പലരും ഉണ്ട്. അവരെ പോയി കണ്ട് നമുക്ക് ദൈനംദിന ജീവിതത്തിൽ ശീലിക്കാവുന്ന വ്യായാമം എവരി പേഴ്സൺ പഠിക്കണം, എവരി പേഴ്സൺ പഠിക്കണം. എന്നാൽ കയ്യും കാലും വേദന അനക്കാൻ വയ്യായ്മയൊക്കെ ഒരു പരിധി വരെ കുറേ, പൂർണ്ണമായിട്ടില്ലാണ്ടേന്നല്ല ഞാൻ പറയണത്. നമുക്കൊക്കെ അത് കാ പഠി തീർച്ചയായിട്ടും ചെയ്യേണ്ടത് അനിവാര്യമാണ്. വെറുതെ രണ്ടടി നടന്നതുകൊണ്ട് മാത്രം വ്യായാമമാവില്ല. ഒന്നും ചെയ്യാതിരിക്കണേക്കാളും ഭേദം പത്തടി നടക്കുകയാണെന്ന് പറയാം, അത്രയേ ഉള്ളൂ. അത് പോരാ, നടത്തം കൊണ്ട് മാത്രം ആയില്ല. എന്നാ വെറുതെ ഇരിക്കണേക്കാളും ഭേദം നടക്കുകയാണെന്നേ ഉള്ളൂ. അതെങ്കിലും ചെയ്യണം. ശരിക്കും അത് പോരാ, കയ്യിനെ കാലിനെ ഒക്കെയുള്ള ഏതൊക്കെ രീതിയിലത് പ്രവർത്തനം നിലയ്ക്കാതെ ആക്കി തീർക്കാൻ പറ്റുമോ, അത്തരം ചില സ്ഥിരം പോസുകളുണ്ട്, അത് പഠിക്കണം, ചെയ്യും വേണം. അപ്പം അതിലത്തെ ഒന്നാണ് പ്രാണായാമം. അത് ചെയ്യണം. എന്നാലേ നമ്മുടെ മനസ്സിൽ ധ്യാനത്തിന് അനുകൂലമായ ഒരു പശ്ചാത്തലം ഉണ്ടാവുള്ളൂ. ധ്യാനം വേണമെച്ചാൽ അതിന് പശ്ചാത്തലം ഉണ്ടാക്കണം. വെറുതെ ഇങ്ങോട്ട് കയറി ധ്യാനിച്ചാൽ ചിലപ്പോൾ ശരിയായിക്കൊള്ളുന്നില്ല. അപ്പം അതുകൊണ്ടാണ് ഇവിടെ ആസനാദ്യേർ എന്നാണ് പറഞ്ഞത്. ആസനാദ്യേർ നിമലമതി രൂപാത്തേര് ആസനാദ്യേർ, ആസനാദികളെ കൊണ്ട് ശുദ്ധീകരിക്കപ്പെട്ട മനസ്സിൽ മദംഗ എൻ്റെ ശരീരത്തെ ധ്യാനിക്കണം. ശീലയേ താനുവേലം, അനുവേലം എല്ലായ്പ്പോഴും ശീലിക്കുക.
എങ്ങനത്തെ രൂപം? ഗരുഡ സമധിരൂഢം ദിവ്യഭൂഷായുധാംഗം രൂപം. അങ്ങനത്തെ രൂപം. ഗരുഡൻ്റെ പുറത്ത് കയറിയിട്ടുള്ള എന്നെ, വാഹനമായ ഗരുഡനെ വാഹനമാക്കിയ എന്നെ, ഗരുഡ സമധിരൂഢം, ശംഖ്, ചക്രം, ഗദ, താമര ഇങ്ങനെയുള്ള ആയുധങ്ങളോടുകൂടി, ദിവ്യഭൂഷായുധാംഗം, ഭൂഷണങ്ങൾ, ആയുധങ്ങൾ, മോതിരം, വളകൾ, ചങ്ങല, ഇതൊക്കെ ആഭരണങ്ങളാണ്. ശംഖ, ചക്രം, ഗദ അതൊക്കെ ആയുധങ്ങളാണ്. ഭൂഷ ദിവ്യഭൂഷ ആയുധാംഗം, ഭൂഷങ്ങളെ കൊണ്ടും ആയുധങ്ങളെ കൊണ്ടും അലങ്കരിക്കപ്പെട്ട എൻ്റെ ശരീരം നീലമേഘശ്യാമള സ്വരൂപവും രുചിതുലിത തമാലം, തമാലം നീല, ഒരു വൃക്ഷത്തിൻ്റെ ഇലയ്ക്കാണ്. അപ്പം തമാലം പോലെ, അതുപോലെ നീല, ഡാർക്ക് നീല എന്നൊക്കെ പറയാം. തമാലം, രുചിതുലിത തമാലം, നീലശ്യാമള നിറത്തോടു കൂടിയിട്ടുള്ള എൻ്റെ അംഗങ്ങൾ ആയുധങ്ങളോട് കൂടിയതും ആഭരണങ്ങളോട് കൂടിയതും ആയ എൻ്റെ ആ ശരീരം ശംഖചക്രഗദാപത്മാദികൾ ധരിച്ച് നീലമേഘശ്യാമള സ്വരൂപത്തോടു കൂടി മഞ്ഞപ്പട്ടുടുത്ത് ഗരുഡോപരി കയറിയതായിട്ടുള്ള എൻ്റെ രൂപത്തെ ധ്യാനിക്കേണ്ടതാണ് എന്ന് കപിലവാസുദേവനായിട്ടുള്ള സർവേശ്വര അവിടുന്ന് ദേവഹൂതി നിഗാതി. വിമലമതിരുപാത്തേരാസനാദേർമദംഗം, ആസനം, പ്രാണായാമം, പ്രത്യാഹാരം മുതലായ അഷ്ടാംഗ സിദ്ധികൾ, അഷ്ടാംഗ യോഗങ്ങൾ അനുഷ്ഠിച്ച് ശീലിച്ചിട്ട് ഗരുഡ സമതിരൂഢം ദിവ്യഭൂഷായുധാംഗൻ രുചിദുരിത തമാലം, മൂന്ന് വിശേഷണമാണ് ഭഗവാന്റെ ശരീരത്തിന് കൊടുത്തത്. ഒന്ന്, ഗരുഡൻ്റെ പുറത്ത് കയറിയിട്ട് ഗരുഡ സമതിരൂഢ ദിവ്യഭൂഷായുധാംഗം, ഭൂഷകളും ആയുധങ്ങളും ഉള്ളത്, രുചിതുലിത തമാലം നീലമേഘശ്യാമള സ്വരൂപത്തോടു കൂടി ശീലയേതാനുവേലം മദംഗം ശീലയേത്, എൻ്റെ അംഗം ശരീരത്തെ ശീലിക്കണം. അപ്പോൾ ആ ധ്യാനയോഗം പരമാത്മാവായിട്ടുള്ള എന്നെ അറിയാൻ വളരെയേറെ സഹായിക്കും, വളരെയേറെ പ്രയോജനം ചെയ്യും. ഭക്തന് അഷ്ടൈശ്വര്യ സിദ്ധികളടക്കം കൊടുക്കാൻ കഴിവുള്ളതാണ് ധ്യാനം. ശാസ്ത്രീയമായിട്ട് ചെയ്താൽ ദൂരെ നടക്കുന്ന കാര്യങ്ങൾ ഇവിടെ ഇരുന്ന് കാണുക, അത് കേൾക്കുക, ദൂരെയുള്ള ശബ്ദങ്ങൾ സാധാരണ ചെവി കൊണ്ട് കേൾക്കാൻ പറ്റാത്ത ശബ്ദങ്ങൾ കേൾക്കൽ, പ്രകാരമുള്ള അനുഭവങ്ങളും സിദ്ധികളും ഉണ്ടാവും. പക്ഷെ ആ സിദ്ധിയിൽ ഭ്രമിക്കുകയല്ല വേണ്ടത്, അതിനല്ല ഇത് പറയുന്നത്. സിദ്ധിയെ അവഗണിക്കുന്നവൻ മുക്തിയെ പ്രാപിക്കുന്നു, സിദ്ധിയെ പ്രയോഗിക്കുന്നവൻ വീണ്ടും ജനിക്കുന്നു, മുക്തിയെ പ്രാപിക്കുന്നില്ല. എന്തായാലും ധ്യാനയോഗം എന്നെ അറിയാൻ അമ്മേ വളരെ നല്ല, എല്ലാവരും ശീലിക്കേണ്ട ഒരു മാർഗമാണ്. അവരവർക്ക് വയ്ക്കണ വിധം, എല്ലാവർക്കും ഇപ്പം അത്ര പൂർണ്ണമായിട്ട് പറ്റില്ലെങ്കിൽ സാധിക്കണ വിധമാവാലോ.
ഒന്നും നമ്മുടെ മനസ്സിന് ഭാവന ഇല്ലാണ്ട് അങ്ങനെ ആർക്കും വരില്ല. അപ്പോൾ കുറച്ചെങ്കിൽ കുറച്ച് അതിനാണ് ഫോട്ടോ വിളക്കൊക്കെ വെക്കണത്. നമുക്ക് പെട്ടെന്ന് ഒരു രൂപത്തെ കിട്ടില്ല. അപ്പോൾ ആ ഫോട്ടോ നോക്കുമ്പോൾ കുറേശ്ശെ നമുക്ക് മനസ്സിൽ ധ്യാനിക്കാൻ പറ്റും. നല്ലൊരു ഫോട്ടോ, നന്ന ചെറുതല്ലാത്തത് വെക്കുക, വിളക്കൊക്കെ കൊളുത്തുക, മാല ചാർത്തുക, അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ആ ശ്രദ്ധ അവിടെ വരും. അതിൽ കാണുന്ന പോലെ നമ്മുടെ മനസ്സിൽ കണ്ണാണ്ടടച്ച് ഭാവിക്കുക. അങ്ങനെ ചെറിയ ഒരു ധ്യാനത്തിൻ്റെ ഭാവമായിട്ട് മാറും. ഫുൾ ശാസ്ത്രീയമല്ലെങ്കിൽ എങ്ങനെ സാധിക്കുമോ അങ്ങനെ ചെയ്യാം. ഒന്നുമില്ലാണ്ട് ഒരിക്കലും ഇരിക്കരുത്. വിമലമതിരുവാത്തേരാസനാത്തേർ മതംഗങ്കരടതമതിരൂഢം ദിവ്യഭൂഷായുധാംഗം രുചിതുലിതതമാലം ശീലയേതാനുവേലം കപിലതനുരുതിത്വം ദേവഹൂത്യൈ നിഗാദി. നല്ലൊരു പ്രഭാതം എല്ലാവർക്കും ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.